മലയാളത്തിലെ ആദ്യത്തെ ഗെയിം ത്രില്ലർ സിനിമയെന്ന വിശേഷണവുമായാണ് bazooka എത്തിയത്. നവാഗതനായ ഡിനോ ഡെന്നീസ് തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്ത ചിത്രം ഏപ്രിൽ പത്തിനാണ് തിയേറ്ററുകളിലെത്തിയത്. ബസൂക്കയിൽ രണ്ട് ലുക്കിലായിരിക്കും മമ്മൂട്ടി എത്തുക എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. Theatre of Dreams in association with സരിഗമയുടെ ബാനറിൽ പ്രശസ്ത തിരക്കഥാകൃത്ത് ജിനു വി എബ്രഹാം, ഡോൾവിൻ കുര്യാക്കോസ് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മമ്മൂട്ടിയുടെ വ്യത്യസ്തമായ കഥാപാത്രം പ്രേക്ഷകർക്ക് പുതിയൊരു ദൃശ്യാനുഭവമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എല്ലാവിധ ആകർഷക ഘടകങ്ങളും കോർത്തിണക്കിയ ഒരു ക്ലീൻ എന്റർടൈനറാണ് ബസൂക്കയെന്ന് പ്രേക്ഷകർ പറയുന്നു. പ്രതീക്ഷകൾ വിഫലമാകാതെ ചിത്രം ബോക്സ് ഓഫീസിലടക്കം മിന്നും പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ഇപ്പോഴിതാ റിലീസ് ചെയ്ത നാല് ദിവസത്തിൽ bazooka നേടിയ കളക്ഷനാണ് പുറത്തുവരുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഇതുവരെ ഇന്ത്യ നെറ്റ് കളക്ഷൻ ഒൻപത് കോടിയാണ് ചിത്രം നേടിയത്. ഒന്നാം ദിനം മൂന്ന് ദശാംശം രണ്ട് കോടിയും രണ്ടാം ദിനം രണ്ട് ദശാംശം ഒന്ന് കോടിയും മൂന്നാം ദിനം രണ്ട് കോടിയും നാലാം ദിനം ഒന്ന് ദശാംശം ഏഴ് കോടിയുമാണ് ചിത്രം നേടിയത്. കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട്, കേരള എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നായി പത്ത് ദശാംശം നാല് കോടിയാണ് നാല് ദിവസം കൊണ്ട് bazooka നേടിയത്. ഒൻപത് കോടിയാണ് ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷൻ. ഇന്ത്യ ഗ്രോസ് പത്ത് ദശാംശം നാല് കോടിയും ഇന്ത്യ നെറ്റ് ഒൻപത് കോടിയും bazooka നേടി. ഇതോടെ നാല് ദിവസത്തിൽ പത്തൊൻപത് ദശാംശം നാല് കോടിയാണ് ബസൂക്കയുടെ ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ. വിഷു റിലീസുകളിൽ നിലവിൽ ഏറ്റവും ഉയർന്ന ആഗോള കളക്ഷനാണ് ബസൂക്കയുടേത്. നിമേഷ് രവി ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്ന ചിത്രത്തിൽ സണ്ണി വെയിൻ, ജഗദീഷ്, ഷറഫുദ്ദീൻ, സിദ്ധാർത്ഥ് ഭരതൻ, ഡീൻ ഡെന്നീസ്, സ്ഫടികം ജോർജ്, ദിവ്യ പിള്ള, ഷൈൻ ടോം ചാക്കോ എന്നിവരാണ് മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. മമ്മൂട്ടിയും ഗൗതം വാസുദേവ് മേനോനും ആദ്യമായി ഒന്നിച്ചുവെന്ന പ്രത്യേകതയും ബസൂക്കയ്ക്കുണ്ട്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.